ഇതാണ് പാൽക്കുളം മേട് കേട്ടോ.
ദേ പോണു, ദേ പോണു, ദേ പോണു കാറ്. ഇതാ ഈ കാണുന്ന ഹൈവേ.
ഇതാണ് ഹൈവേ. ആ കാണുന്നത് വണ്ടികൾ പോകുന്നുണ്ടോ കാണില്ല. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണിത്. അവിടെ നിന്നൊരു പാലം ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ പറമ്പിലേക്ക് എൻട്രൻസ് ആയി. ഇതുണ്ടല്ലോ, ഇത് നല്ല വ്യൂ ആണ്. ഇങ്ങനെ ചുറ്റിനും മലകൾ.
ഇവിടെ ഒരു റിസോർട്ടുണ്ട്. ഇവിടെ എവിടെ ഒരു റിസോർട്ടുണ്ട്.
ആ പിന്നെ ഇതിനകത്ത് ഫുള്ള് ആദായമാണ് കേട്ടോ. നല്ല കൊക്കോ ഒക്കെ, നല്ല കാപ്പി, കൊക്കോ, ജാതി മരങ്ങൾ ഫുള്ള്. വരിക്കച്ചക്കയൊക്കെ കിടക്കുന്നത് ഇട്ടുകൊണ്ട് പോകാണ്ടാണെങ്കിൽ ഇതൊക്കെ അയ്യോ, ചക്കയൊക്കെ ഇവിടെ ആർക്കും വേണ്ട കിടക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് പാൽക്കുടമേളാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സഞ്ചാരികൾക്ക് പൊളിച്ചെടുക്കാം. ഇപ്പോൾ വന്നപ്പോൾ നല്ല മഴയായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നത്. നല്ല ഇടതൂർന്ന് നിൽക്കുകയാണ്. നല്ല പറമ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല താത്ത.
ഇപ്പൊ ഇത്രയും പോരാ, ഇതൊന്നും അല്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ഇതിൻ്റെ ഒരു ഭാഗമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഫുള്ള് കാണിക്കണമെങ്കിൽ ഇന്നത്തെ ദിവസം ഫുള്ള് വേണം. ആ മേളോട്ട് കിടക്കുക. 7 ഏക്കർ എന്ന് പറയുമ്പോൾ അറിയാലോ. ദിവസമായി നോക്കി നല്ല പഴുത്ത കൊക്ക ഉണ്ടോ കേട്ടോ.
നോക്കാം, അതാ നോക്കണം. അത് പറഞ്ഞു.
അതെ, ആ കാണുന്ന സ്ഥലം അതിൻ്റെ മണ്ട വരെയാണ്. ഇവിടം വരെ അവിടം വരെ. ആ കാണുന്നതാണ് വീട്. അതെ, ഇവിടെ നിന്ന് വീട് കാണാൻ പറ്റും. ദേ, ആ കാണുന്നതാണ് വീട്. നമുക്ക് അപ്പുറത്തോട് വന്ന വീടിനകത്ത് കയറാൻ പറ്റും. ദേ, അതാണ് വീട്. സൂമിങ്.
ഇതാണ് കൊച്ചി മധുര ദേശീയപാത. ആ കാണുന്നതാണ് നമ്മുടെ ഇത്. അവിടുത്തെ എൻട്രൻസ് അങ്ങോട്ട് ഇപ്പോൾ 3 അടി കൊണ്ട് ഒരു 25 സെൻറ്റ് സ്ഥലം ഇവിടെ എക്സ്ട്രാ കിടപ്പുണ്ട്. പക്ഷേ അവിടുന്ന് എടുക്കുവാണെങ്കിൽ നമുക്ക് നേരെ എൻട്രൻസ് ആണ്. അപ്പുറത്തൂടെ കറങ്ങിയാണെങ്കിൽ നമുക്ക് അതിലേക്ക് കയറാം. എന്നുണ്ട്. ആ കാണുന്നതാണ് പറമ്പ്. ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. ആ മേളി, ആ ഇല്ലി വരെ ഉണ്ടോ? ആ മേളി കാണുന്നുണ്ടോ? ദേണ്ട ആ കാണുന്ന അതാണ് അതിര്. 7 ഏക്കർ ഇങ്ങനെ കിടക്കുകയാണ്.
ഇതുണ്ട്, ആ അതൊക്കെ വീടല്ല, ആ കാണുന്നൊക്കെ വീടാ. അത് അതിന്റെ ഇടയ്ക്ക് കൂടെയൊക്കെ മൊത്തം ആദായം വീടുവാ കാണുന്ന മൊത്തം മുഴുവൻ.
ഇത് ഈ വെള്ളം
ഈ റോട്ടിൽ കൂടെ വണ്ടി ഇങ്ങനെ ഈ വീടിന്റെ വാതിക്കെ വരും. ആ പാലൊഴുകുന്ന ആ വെള്ളച്ചാട്ടത്തിന് നേരെ ഈ താഴെ ഹൈവേ ആണ്. അവിടുന്ന് ഒരു എൻട്രൻസ്.
വെള്ളം ഒഴുകുന്ന അത്രയും പോകണ്ട, തൊട്ടിപ്പുറ വെള്ളം ഒഴുകും ഒത്തിരി അകലെയാ. ഈ കാണുന്ന തൊട്ടപ്പുറേ ഹൈവേ, ഹൈവേ കാണണ നീ?
ആ പാലത്തല്ലേ?
ഈ തൊട്ട, ആ ഈ തൊട്ടപ്പുറേ ഹൈവേ, വെള്ളം ഒഴുകുന്ന ഒത്തിരി അപ്പുറ.
വെള്ളം ഒഴുകണ അങ്ങല്ലേ ദൂരത്താ.
ഇതുവഴി ഒരു പാലം തീർക്കുവാണെങ്കിൽ ഇതുവഴി വണ്ടി ഇവിടെ ഇതിൻ്റെ അകത്ത് കയറി വരും. ആ പാലം തീർത്താലും മതി അല്ലേ?
പിന്നെ ഏത് പാലം നിർത്താൻ പിന്നെ അതാകുമ്പോ നിസാര വഴിയിൽ നിൽക്കും.
അപ്പുറത്തെ ഒരു പാലം തീർത്ത് കഴിഞ്ഞാൽ അത്
അതെ, ഇച്ചിരൂടെ ഒരു ആ ഇരുമ്പിന്റെ തന്നെ
ആ അതിന് പിന്നെ തന്നെ ഒരു പാലം ഒരു ശരിയാ
നടപ്പാല, ഇപ്പൊ നടപ്പാലല്ലേ ഉള്ളൂ.
ഇതിലേക്കൂടെ ആയിരിക്കും ജീപ്പ് വരുന്നത്.
ആ, അതിലൂടെ ആയിരിക്കും.
ഇതിന് വിളിച്ചു ഇത് മുകളിലേക്ക് വയ്യ.
ആ,
താത്ത മിനിയാന്ന് കട്ടിലുണ്ടിറക്കിട്ട് പോയതില്ലേ ഇവിടെ വന്ന്
പറമ്പ്
ആ.
ഇതുണ്ട്, റോഡുണ്ട്.
മുറ്റത്തുണ്ടോ
ഇതിൻ്റെ അകത്തൂടെ പറമ്പിലത് കൊച്ചി
മറ്റേ ഈ വഴിയാണോ മേളിലത്തെ വഴിയാണോ?
ഈ വഴി.
കൊച്ചി മധുര ദേശീയപാതയാണ്. ആ അപ്പുറത്തെ സൈഡിൽ കൂടെ ഈ വീടിൻ്റെ ഈ പറമ്പിൻ്റെ അതിരാണ്. നല്ല വ്യൂ ആണ് കണ്ടോ. ആ രസം. അവിടെ പോയി കുളിച്ചാൽ നമുക്ക് അതിനടിയിലൂടെ വന്ന്.
അതിലൂടെ ആന വരുന്നതാണ്. ആ, ഇന്നാളൊരു സ്കൂൾ ബസ് നിർത്തിയിട്ട് ആന അവിടെ എങ്ങാണ്ട് കിടന്ന് തുള്ളി കളിക്കുമായിരുന്നു.
ആണോ?
പിള്ളേരെ നിർത്തിയിട്ട് കാണിക്കുമായിരുന്നു ആ വഴിക്ക്.
അതിന്റെ ഒരു വ്യൂ ചുമ്മാ കിട്ടി.
ഇതാണ്
ഇവിടെ വന്നാ ചായിക എടുത്ത ഫോട്ടോ എടുത്ത
ഇതാണ് നമ്മുടെ സ്ഥലം. ഇതാണോ, അതിനകത്തൊരു വീടുണ്ട്. ഇതാ ഒരു നല്ലൊരു വാർപ്പ് വീടാണ്, നല്ലൊരു വലിയൊരു വീടാണ്. പിന്നെ സ്ഥലം ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. ഈ റോഡിന് താഴോട്ടാണ് അല്ലേ?
ആ റൂമിന്റെ
ആ ഈ റോഡിൻ്റെ താഴോട്ടാണ്. ദേ ആ മലയുടെ അതിൻ്റെ റോഡ് സൈഡ് എന്ന് പറഞ്ഞാൽ ഹൈവേ ആണ് എന്ന് പറഞ്ഞാൽ.
അതാ ആ വെള്ളത്തിനടിയിൽ ഈ തൊട്ടപ്പുറ ഹൈവേ.
ആ അതെ, ഇത് തന്നെ ഇതിന് ഇതിൻ്റെ അതിനോട് ചേർന്ന് ഹൈവേ ആണ്. എന്ന് പറഞ്ഞാൽ മധുര ദേശീയപാത, കൊച്ചി മധുര ദേശീയപാതയുടെ ഇതാണ് നമ്മുടെ ഇവിടുന്ന് പോകുന്ന എല്ലാ.
ഓ, ഇത്രയും ദൂരം എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ
ഓ ഇത് വലിയ ദൂരമൊന്നുമല്ല.
വണ്ടി ഉണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് അല്ലേ? 2 മിനിറ്റ് ഇല്ല അല്ലേ?
അക്ബറേ നടക്കാടാ നടക്കാടാ.
മഴ പെയ്യുമല്ലോ.
ഇല്ല ഇനി വീഴ.
ആ പേട്ട പേട്ട നമ്മളെന്തായാലും വന്നുപോയി. എന്നെ ഉണ്ടാക്കിയ ഇരുന്നപ്പുണ്ടോ ഉള്ളതുണ്ടോ ഇരുന്നപ്പുണ്ടോ?
ഊയ്.
ഇതാണ് അവരുടെ മറ്റേ മുതലാളിയുടെ സ്വന്തക്കാരനാണ്. പുള്ളി ഇന്ന് ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു വന്നാണ്. അപ്പൊ റംബൂട്ടാനൊന്നും ഉണ്ടായ കാലത്ത്.
ഇതിങ്ങനെ കിടക്കുകയാണ് ഒരു ഏരിയ മൊത്തം. ഇതിപ്പോൾ അങ്ങോട്ടൊന്ന് ഇതാ കരിയാപ്പല ഇതൊക്കെ പറിക്കുന്നു. ആ നല്ല സീനറിയും കാര്യങ്ങളും. അതിന് നേരെ താഴെ ഹൈവേ ആണ്. വെള്ളം ചാടുന്നുണ്ടോ? ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ 7 ഏക്കർ ഇങ്ങനെ കിടക്കുക. അത് മൊത്തത്തിൽ ഒരറ്റത്തുനിന്ന് പോയി നോക്കണമെങ്കിൽ ഒരാഴ്ച വേണം.